അസ്സലാമു അലൈക്കും. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ സമയങ്ങളിൽ കൂടിയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഒരു ഉംറ നിർവഹിക്കാൻ വേണ്ടി പോവുകയാണ്. പരിശുദ്ധമായ ഉംറ നിർവഹിക്കുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. പൂർണ്ണമായിട്ടും പഠിക്കാനുള്ള എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആണ്. ഒരു വ്ളോഗിങ് സ്റ്റൈലിലല്ല ഇത് ചെയ്യുന്നത്. നമ്മൾ ഇന്ന് ഉംറയ്ക്ക് പോവുകയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, നാളെ ഉംറയ്ക്ക് പോവുകയാണെങ്കിൽ ഇന്ന് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഉംറ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് ഉംറ ചെയ്യേണ്ടത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരുന്നത്. നാളെ ഉംറയ്ക്ക് പോകുമ്പോൾ തലേന്ന് ദിവസം എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ആദ്യം നമുക്കൊന്ന് വിശദീകരിക്കാം. ഉംറയ്ക്ക് തയ്യാറെടുക്കുന്നതിന് മുമ്പ് നമ്മളുടെ മനസ്സും ശരീരവും ഒരേപോലെ ശുദ്ധിയാക്കേണ്ടതുണ്ട്. മനസ്സിനെ ശുദ്ധിയാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും കാലം ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് നമ്മളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ നമുക്ക് പരിചയമുള്ള അല്ലെങ്കിൽ പരിചയമില്ലാത്ത ആളുകളോ അവരോട് നമ്മൾ ഇതുവരെ ചെയ്തു പോയിട്ടുള്ള എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ, അത് വേണ്ടായിരുന്നു എന്ന് നമുക്ക് തോന്നുന്ന തരത്തിലുണ്ടെങ്കിൽ, ആരോടെങ്കിലും നമ്മൾ പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ വിളിച്ച് ആ ഒരു സൗഹൃദം പുനഃസ്ഥാപിക്കുകയും അവരുടെ മനസ്സിൽ നമ്മളോട് എന്തെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ അത് പുറത്തു തരാൻ വേണ്ടി പറയുകയും നമ്മളുടെ മനസ്സിൽ എന്തെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ തന്നെ അവർക്ക് പുറത്തു കൊടുക്കുകയും ചെയ്ത് മനസ്സ് ശുദ്ധമാക്കുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ആരെങ്കിലും നമ്മളെ വിളിക്കാനുണ്ടെങ്കിൽ തലേന്ന് രാത്രി തന്നെ വിളിച്ച് യാത്ര പറയുകയും എന്തെങ്കിലും തരത്തിലുള്ള പിണക്കം മനസ്സിലുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കുകയും ചെയ്യുക. അതിനുശേഷം നമ്മൾ ശരീരം ശുദ്ധമാക്കുക എന്ന് പറയുന്ന സ്റ്റെപ്പിലേക്ക് കടക്കേണ്ടതുണ്ട്. ശാരീരികമായിട്ട് ശുദ്ധമാക്കാൻ നമുക്ക് ഈ രണ്ട് ടൂളുകൾ ആവശ്യമുണ്ട്. നഖം വെട്ടുന്ന നെയിൽ കട്ടറാണിത്, നമ്മളുടെ ഷേവിങ് സെറ്റാണിത്. രണ്ടിൻ്റെ ഉപയോഗം പറയാം. നഖം വെട്ടി ഉപയോഗിച്ചിട്ടാണ് നമ്മളുടെ കൈയിൻ്റെയും കാലിൻ്റെയും ഒക്കെ നഖങ്ങൾ നമ്മൾ കൃത്യമായിട്ട് വെട്ടി ഒതുക്കി വെക്കേണ്ടത്. പേഴ്സണൽ ഹൈജീന് ഉംറയ്ക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നല്ല വൃത്തിയായിട്ട് നഖങ്ങളൊക്കെ വെട്ടി വെക്കുക, കൈയിൻ്റെയും കാലിൻ്റെയും നഖങ്ങൾ വെട്ടുക. ഷേവിങ് സെറ്റ് ഉപയോഗിക്കേണ്ടത് നമ്മളുടെ പ്രൈവറ്റ് പാർട്ടിൽ വരുന്ന രോമങ്ങൾ നീക്കിക്കളയാൻ വേണ്ടിയിട്ടാണ്. കക്ഷത്തിൽ വരുന്ന രണ്ട് കക്ഷത്തിലും കാലിൻ്റെ ഇടയിലൊക്കെ വരുന്ന പ്രൈവറ്റ് പാർട്ടിൽ വരുന്ന രോമങ്ങൾ നല്ല രീതിയിൽ ഷേവ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ കുളിക്കാൻ പോകേണ്ടതുണ്ട്. നല്ല രീതിയിൽ നല്ല വൃത്തിയിൽ കുളിക്കുക. ഉംറയ്ക്ക് വേണ്ടി കുളിക്കൽ പ്രത്യേകം സുന്നത്തുള്ളതാണ്. സോ നന്നായിട്ട് കുളിച്ചതിന് ശേഷം അടുത്തത് നമുക്ക് പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നാളെയാണ് നിങ്ങളുടെ ഫ്ലൈറ്റെങ്കിൽ തലേന്ന് തന്നെ നിങ്ങൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങളുടെ ബാഗിൽ ഡ്രസ്സുകളൊക്കെ അടുക്കി വെക്കേണ്ടതുണ്ട്. 14 ദിവസത്തേക്കാണ് സാധാരണ രീതിയിൽ നിങ്ങളൊരു ഗ്രൂപ്പിൻ്റെ കൂടെ ഉംറ പോകുന്ന സമയത്ത് യാത്ര പുറപ്പെടുക. അപ്പോൾ അത്രയും ദിവസത്തെ ഡ്രസ്സുകൾ നിങ്ങൾ കരുതണം. എന്തൊക്കെ ഡ്രസ്സുകൾ ആവശ്യമാണെന്നുള്ള ഏകദേശം ഒരു ഐഡിയ, എന്തൊക്കെ സാധനങ്ങൾ നിങ്ങൾ കൊണ്ടുപോകണം എന്നുള്ളൊരു ഐഡിയ ഒക്കെ ഞാൻ തരാം. അപ്പോൾ അടുത്തത് നമ്മൾ ചെയ്യേണ്ടത് നേരെ പാക്കിങ്ങിലേക്ക് പോവാണ്. കുളിച്ച് വന്നു കഴിഞ്ഞാൽ ഫ്രഷായിട്ട് നിസ്കരിക്കുന്ന ശീലമുള്ള ആളുകൾക്ക് നിസ്കരിക്കാം. ഇനിയിപ്പോൾ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കണമെങ്കിൽ സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്, യാത്ര എളുപ്പമാക്കി തരാൻ വേണ്ടിയിട്ട്. നമുക്ക് നേരെ പാക്കിങ്ങിലേക്ക് കടക്കാം. നമ്മൾ കേരളത്തിൽ നിന്ന് ഉംറയ്ക്ക് പോകുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ 2 ബാഗുകളാണ് ആവശ്യമുള്ളത്.
ഒന്ന് ലഗേജ് ബാഗാണ്, ഒന്ന് നമ്മുടെ കയ്യിലുള്ള ഹാൻഡ് ബാഗാണ്. ഇത് നമ്മുടെ കയ്യിൽ പിടിക്കുന്നതാണ്, ഇത് നമ്മളുടെ ലഗേജിൽ പോകുന്നതാണ്. അപ്പോൾ ഇതിലെന്തൊക്കെ കാര്യങ്ങൾ കരുതണം, നമ്മുടെ ഹാൻഡ് ബാഗിൽ എന്തൊക്കെ വെക്കണം എന്നുള്ളത് നോക്കാം. നല്ലൊരു ലിസ്റ്റ് ഞാൻ കൃത്യമായിട്ട് ഇതിനകത്ത് കൊടുക്കാം. ഇപ്പോൾ പോകുന്ന സമയത്തുള്ള ലിസ്റ്റ് ആയിരിക്കില്ല ചിലപ്പോൾ അവിടെ പോയി എക്സ്പീരിയൻസ് ചെയ്താൽ എൻ്റെ ഒരു ലിസ്റ്റ്. അപ്പോൾ അതിൻ്റെ ഫൈനൽ ലിസ്റ്റ് ഞാൻ പോയി വന്നതിന് ശേഷം കൃത്യമായിട്ട് എന്തൊക്കെ കൊണ്ടുപോയാൽ നന്നായിരിക്കും എന്നുള്ളത് സ്ക്രീനിൽ കാണിച്ചിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ നമുക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ കൃത്യമായിട്ട് ഉറപ്പുവരുത്തേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇഹ്റാമിൻ്റെ വസ്ത്രമാണ്. നമ്മുടെ ഉംറയ്ക്ക് പോകുന്ന സമയത്ത് അതിന് പ്രത്യേകമായിട്ടുള്ള വസ്ത്രം പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുൻകൈയും മുഖവും പുറത്ത് കാണുന്ന രീതിയിൽ ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും മറയുന്ന രീതിയിലുള്ള ഏത് വസ്ത്രവും ധരിക്കാവുന്നതാണ്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം 2 പീസ് വൈറ്റ് ഡ്രസ്സാണ് ഇഹ്റാമിൻ്റെ വസ്ത്രമായിട്ട് പരിഗണിക്കുക. നിങ്ങളെ ഞാൻ ഇഹ്റാമിൻ്റെ വസ്ത്രം ഒന്ന് കാണിച്ചു തരാം. എൻ്റെ കയ്യിൽ കാണുന്നതാണ് ഇഹ്റാമിൻ്റെ വസ്ത്രം. ഇത് നമുക്ക് ഉടുക്കാനുള്ള മുണ്ടാണ്, ഇത് നമുക്ക് പുതയ്ക്കാനുള്ള മേൽപ്പുതപ്പാണ്. ഇത് രണ്ടും ഓരോ പീസായിട്ടുള്ള ഒറ്റമുണ്ടുകളാണ്. ഇങ്ങനെ രണ്ട് പീസുകളാണ് ഇഹ്റാമിൻ്റെ വസ്ത്രമായിട്ട് നമ്മൾ കണക്കാക്കുക. അപ്പോൾ ഇതിൻ്റെ വിലയും ഞാൻ ഏകദേശം പറയാം. ഇത് മേടിക്കുന്ന സമയത്ത് എനിക്ക് ഏകദേശം 330 രൂപയാണ് വില വന്നത്. 250 രൂപ, 300 രൂപ, 330, 390-നൊക്കെ മാർക്കറ്റിൽ ഉണ്ടായിരുന്നു. അപ്പം കുറച്ചുകൂടെ നല്ല കോട്ടൺ വസ്ത്രമാണ് മേടിച്ചിട്ടുള്ളത്. അതിൽ തന്നെ നമ്മളിങ്ങനെ വിരൽ വെക്കുന്ന സമയത്ത് നല്ല രീതിയിൽ കട്ടി തോന്നുന്ന തരത്തിലുള്ള വസ്ത്രമാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ചൂടുള്ളൊരു സാഹചര്യത്തിൽ നമുക്ക് പുതയ്ക്കാൻ ഈ ഒരു വസ്ത്രമായിരിക്കും കുറച്ചുകൂടെ ഭേദപ്പെട്ടതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാം. അടുത്തത് മേടിച്ചിരിക്കുന്നത് കിറ്റക്സിൻ്റെ ബ്രാൻഡിലാണ്. ഏതിൽ വേണമെങ്കിലും മേടിക്കാം. വെള്ള മുണ്ടാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ മുണ്ടിനെ സംബന്ധിച്ചിടത്തോളം മുണ്ടും ഇതേപോലെ കോട്ടൺ മുണ്ടാണ് മേടിച്ചത്. നല്ല തിക്കായിട്ടുള്ള മുണ്ട് നോക്കി മേടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ രണ്ട് വസ്ത്രങ്ങളാണ് പുരുഷന്മാരുടെ വസ്ത്രങ്ങൾ. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പർദ്ദ ധരിച്ചാൽ മതി. അതിൽ തന്നെ മുഖവും മുൻകൈയും ഒഴിവാക്കിയിടുക. നിക്കാബൊക്കെ ഇങ്ങനെ മുന്നിലേക്ക് ബുർക്കയായിട്ട് ഇടുന്ന ആളുകൾ അത് ഒഴിവാക്കേണ്ടതുണ്ട്. അത് മുകളിലേക്ക് തന്നെ നമ്മൾ മടക്കി വെച്ചിട്ട് മുഖം കാണിക്കുന്ന രീതിയിലാണ് ഇഹ്റാം ചെയ്യേണ്ടത്. ശരിക്കും നമ്മൾ കേരളത്തിൽ നിന്ന് പോകുന്ന സമയത്ത് എവിടെ വെച്ചിട്ടാണ് ഇഹ്റാം ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഒന്ന് പറയാം. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഇഹ്റാം ചെയ്ത് ആ വസ്ത്രവും ധരിച്ച് വണ്ടിയിൽ കയറി എയർപോർട്ടിൽ പോയി അതിനുശേഷം ഫ്ലൈറ്റ് കയറി പോകാൻ പറ്റും. പക്ഷേ എല്ലാ ആളുകളും ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് സാധാരണ നമ്മൾ ഇടുന്ന വസ്ത്രം, ഇപ്പം നമ്മളിപ്പോൾ ഒരു കല്യാണത്തിനൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ ധരിക്കുന്ന വസ്ത്രം തന്നെ വീട്ടിൽ നിന്ന് ധരിക്കും. അതിനുശേഷം നമ്മൾ ദുആ ഒക്കെ ചെയ്ത് എല്ലാവരോടും യാത്ര പറഞ്ഞ് എയർപോർട്ടിലേക്ക് പോയതിന് ശേഷം എയർപോർട്ടിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് ഡ്രസ്സുകളും നിങ്ങൾ നിങ്ങളുടെ ഹാൻഡ് ബാഗിനകത്ത് വേണ്ടി കരുതി വെക്കേണ്ടതുണ്ട്. അപ്പം നിങ്ങൾ ലഗേജിലിട്ട് കഴിഞ്ഞാൽ ഈ ഒരു ബാഗ് ചിലപ്പോൾ നമ്മുടെ ലഗേജിൻ്റെ കൂടെ അങ്ങ് പോകും. നമ്മുടെ കയ്യിലുണ്ടാവുക ഈ ഒരു ഹാൻഡ് ബാഗാണ്. സോ ഇഹ്റാമിൻ്റെ വസ്ത്രം നിങ്ങൾ എയർപോർട്ടിൽ പോയിട്ടാണ് മാറ്റുന്നതെങ്കിൽ ഇതിലാണ് കരുതേണ്ടത്. അധിക ആളുകളും കേരളത്തിൽ നിന്ന് പോകുന്ന അധിക ആളുകളും എയർപോർട്ടിൽ നിന്നാണ് ചേഞ്ച് ചെയ്യുന്നത്. സോ എയർപോർട്ടിൽ നിന്ന് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ചെരുപ്പ് മേടിക്കുന്ന സമയത്ത് മുകൾ ഭാഗം കവറാവാത്ത രീതിയിലുള്ള സ്ലിപ്പേഴ്സ് ടൈപ്പ് ചെരുപ്പാണ് നിങ്ങൾ മേടിക്കേണ്ടത്. ഇപ്പം നമ്മുടെ ഹവാക്കറിൻ്റെ ചെരുപ്പുകൾ, ഹവായി ചെരുപ്പുകൾ എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള പഴയ സ്ലിപ്പേഴ്സ് ടൈപ്പ് രണ്ട് വള്ളികൾ വരുന്ന ചെരുപ്പുകളാണ് ചെയ്യേണ്ടത്. അത്തരത്തിലുള്ളൊരു ചെരുപ്പും നിങ്ങൾ ഈ ബാഗിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. എഹ്റാമിൻ്റെ വസ്ത്രം എങ്ങനെയാണ് ധരിക്കേണ്ടതെന്നുള്ള കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. ഇപ്പോൾ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾക്കൊക്കെ എനിക്കുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലൈഫിൽ മുണ്ടധികം യൂസ് ചെയ്യാറില്ല. അപ്പോൾ ജോലിയാണെങ്കിലും വീട്ടിലാണെങ്കിലും ഒക്കെ മറ്റ് വസ്ത്രങ്ങളാണ് നമ്മൾ ധരിക്കുന്നത്. എഹ്റാമിൻ്റെ സമയത്ത് നമുക്കിതേപോലെ ടീഷർട്ടോ അകത്തിടുന്ന ബനിയനോ താഴെയുള്ള പാൻറ്റോ ട്രൗസേഴ്സോ നമ്മുടെ ഇന്നർ വെയേഴ്സ് ഒന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. താഴെയാണെങ്കിലും മുകളിലാണെങ്കിലും ഇന്നർ വെയേഴ്സ് ഉപയോഗിക്കാൻ പറ്റില്ല. പകരം നമ്മൾ ഈ എഹ്റാമിൻ്റെ വസ്ത്രം മാത്രമേ ധരിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ മുണ്ടുടുക്കുന്ന സമയത്ത് എങ്ങനെ മുണ്ടുടുക്കും, അല്ലെങ്കിൽ മുണ്ടുടുത്തിട്ട് എങ്ങനെ നടക്കും എന്നുള്ള ടെൻഷൻസ് ഉണ്ടാവും. പ്രത്യേകിച്ചും അണ്ടർവെയേഴ്സ് ഒന്നും ഇടാതെ എങ്ങനെയാണ് ഒരു പൊതുസ്ഥലത്തൂടെ നടക്കുക എന്നുള്ളൊരു ടെൻഷൻ സ്വാഭാവികമായിട്ടും ഉണ്ടാവും. പക്ഷെ നമ്മളൊരു പുണ്യമായ കർമ്മത്തിന് അതിൻ്റെ ചിട്ട വട്ടത്തോടു കൂടെ പോകാൻ വേണ്ടി റെഡിയാവുന്ന സമയത്ത് അത് നമ്മൾ കണക്കിലെടുത്ത് ചെയ്തേ പറ്റുള്ളൂ. എഹ്റാമിൻ്റെ വസ്ത്രം ധരിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരുപാട് രീതിയുണ്ട്, നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ധരിക്കാം. ഇന്ന രീതിയിൽ തന്നെ എഹ്റാമിൻ്റെ വസ്ത്രം ധരിക്കണമെന്ന് പ്രത്യേക നിയമങ്ങളില്ല. എന്നാലും പല ആളുകളും ചെയ്ത് കാണുന്ന ഒരു രീതി ഞാനൊന്ന് കാണിച്ചു തരികയാണ്. കുറച്ചുകൂടി എളുപ്പം ഇതായിരിക്കും. ഇപ്പോൾ ഇഹ്റാമിൻ്റെ വസ്ത്രം എന്ന് വെച്ചാൽ നമ്മൾ ഉടുക്കുന്ന മുണ്ട് ഏകദേശം ഇത്രത്തോളം ഹൈറ്റ്, നമ്മളുടെ നെഞ്ചളവ് വരെ ഹൈറ്റ് വരുന്ന രീതിയിലാണ് ഇഹ്റാമിൻ്റെ മുണ്ട് വരിക. ഇതേപോലെ ഇങ്ങനെ ഇടതു ഭാഗത്തേക്ക് നീട്ടിപ്പിടിക്കുക. അതിനുശേഷം ടൈറ്റായിട്ട് നമ്മുടെ വിരൽ ഇങ്ങനെ ടൈറ്റായിട്ട് വെച്ചിട്ട് ഇങ്ങനെ മടക്കി ഈ ഭാഗത്തേക്ക് കൊടുക്കുക. അതിനുശേഷം ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ മടക്കി കൊടുക്കുക. അപ്പം നമ്മുടെ കറക്റ്റ് സെൻറ്ററിൽ ഇതിങ്ങനെ ഒരു ഷേപ്പ് ഇങ്ങനെ നേരെ ഒരു സ്ട്രിപ്പ് വരുന്ന രീതിയിലുണ്ടാവും. അതിനുശേഷം നമ്മളിങ്ങനെ വലിച്ച് മുറുക്കി ഇതേപോലെ നമുക്ക് മടക്കി മുണ്ടിൻ്റെ പൊസിഷനിലേക്ക് ഇതിനെ കൊണ്ടുവരും. ഇത് ടൈറ്റായിട്ട് നിന്നോളും. പക്ഷെ മുണ്ടുടുത്ത് അത്ര പ്രാക്ടീസ് ഇല്ലാത്ത ആളുകൾക്ക്, എന്നെ പോലെയുള്ള ആളുകൾക്ക് ഒരു ബെൽറ്റ് കൂടെ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. എന്തായാലും നമ്മുടെ മൊബൈൽ ഫോണ്, പേഴ്സ്, പാസ്പോർട്ടൊക്കെ കരുതാനുള്ളൊരു ബെൽറ്റ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ആ ഒരു ബെൽറ്റ് മേടിക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകളിൽ വൈറ്റ് ബെൽറ്റാണ്, ഇതിൻ്റെ മുകളിൽ നമ്മൾ ധരിച്ചു കഴിഞ്ഞാൽ മുണ്ട് ഊരിപ്പോകുന്നുള്ളൊരു പ്രയാസം വേണ്ട. അപ്പോൾ ഈ ഒരു മുണ്ട് ധരിച്ചു കഴിഞ്ഞാൽ, ഈ രീതിയിൽ ധരിച്ചു കഴിഞ്ഞാലുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് നടക്കുന്ന സമയത്ത് കാല് ടൈറ്റ് ആവാത്ത രീതിയിൽ നടക്കാൻ പറ്റുന്നുള്ളതാണ്. നമുക്ക് സുജൂദിൽ പോകണമെങ്കിൽ വളരെ എളുപ്പത്തിൽ സുജൂദിൽ പോകാൻ സാധിക്കും. നമുക്കൊരു തരത്തിലുള്ള പ്രശ്നങ്ങളില്ല. പ്രൈവറ്റ് പാർട്ടുകളൊന്നും തന്നെ പുറത്തോട്ട് വിസിബിൾ ആവുന്നുള്ള ഒരു കോൺഫിഡൻസിൻ്റെ പ്രശ്നം അവിടെ ഇല്ല. നമുക്ക് വളരെ എളുപ്പത്തിൽ എഴുന്നേൽക്കാൻ സാധിക്കും, സ്പീഡിൽ നടക്കാൻ സാധിക്കും. ഇപ്പോൾ സഫാ മർവക്കിടയിലൊക്കെ നമ്മൾ നടക്കുന്ന സമയത്ത് സ്പീഡിൽ നടക്കേണ്ട സ്ഥലങ്ങളിലൊക്കെ നമുക്ക് സ്പീഡിൽ നടക്കാൻ സാധിക്കും.
അപ്പോൾ ഒരു നല്ല രീതിയിലുള്ളൊരു വിയറിംഗ് ആണ് ഈ രീതിയിൽ. അതിനുശേഷം നമ്മുടെ മേൽമുണ്ട് നമ്മൾ ധരിക്കേണ്ടത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. സോ ഇതാണ് ഇഹ്റാമിൻ്റെ വസ്ത്രത്തിൽ നമ്മുടെ മേൽമുണ്ടായിട്ട് ഉപയോഗിക്കുന്നത്. ഏകദേശം നല്ല വലുപ്പം ഉണ്ടാവും ഇതിന്, ഇത്രയും വലുപ്പം ഇതിന് വരും. ഇതെങ്ങനെയാണ് ധരിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ നമ്മുടെ തോളിലൂടെ ഇതിടാം. അതിനുശേഷം നമുക്ക് ഇതേപോലെ വലത് ഭാഗത്ത് ഇങ്ങനെ മുകളിലേക്കാക്കിയിട്ട് ഇടാൻ സാധിക്കും. ഇതിങ്ങനെ മുകളിലേക്കാക്കിയിടുക. അതിനുശേഷം കൈ നമുക്ക് ഇവിടെ ഫ്രീ ആക്കി ഇടാൻ പറ്റും. നമ്മൾ തവാഫ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇഹ്റാമിൻ്റെ വസ്ത്രത്തിൽ ധരിക്കുന്ന രീതിയിൽ ചെറിയൊരു മാറ്റം വരും. ആ സമയത്ത് നമ്മളുടെ വലത് കൈയുടെ അടിഭാഗത്തു കൂടെയാണ് ഈ ഒരു വസ്ത്രം മുകളിലേക്ക് നമ്മൾ കയറ്റിയിടുന്നത്. നമ്മുടെ വലത് കൈ ഇതേപോലെ ഫ്രീ ആയിട്ട് കിടക്കും. ഇവിടെ നമ്മൾ വസ്ത്രങ്ങളൊന്നും ധരിച്ചിട്ടുണ്ടാവില്ല. ഈ ഭാഗം നമ്മൾ വിസിബിൾ ആക്കി വെച്ചിട്ട്, നേക്കഡ് ആക്കി വെച്ചിട്ടാണ് ആ സമയത്ത് നമ്മൾ തവാഫ് ചെയ്യേണ്ടത്.
അടുത്ത ദിവസം ഫ്ലൈറ്റിൻ്റെ സമയം നോക്കിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുക. ഒരു 2 മണിക്കൂർ മുമ്പെങ്കിലും എയർപോർട്ടിൽ എത്താൻ പറ്റുന്ന രീതിയിൽ വേണം വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇറങ്ങുമ്പോൾ വലത് കാല് പകരം ഇടത് കാല് വെച്ചിട്ടാണ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങേണ്ടത്. വാഹനത്തിൽ കയറിയതിന് ശേഷമുള്ള ദിക്റുകൾ ചെല്ലുക, നേരെ എയർപോർട്ടിലേക്ക് പോവുക. നമ്മൾ കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്നാണ് പോകുന്നതെങ്കിൽ നേരെ ജിദ്ദ എയർപോർട്ടിലേക്കാണ് ഫ്ലൈറ്റ് ഉണ്ടാവുക. എയർപോർട്ടിനകത്ത് തന്നെ നമുക്ക് നിസ്കരിക്കാനുള്ള സ്ഥലം ഉണ്ടാവും. ബോർഡിങ്ങും എമിഗ്രേഷനും കഴിഞ്ഞതിന് ശേഷം നമുക്ക് നിസ്കരിക്കാനുള്ള സ്ഥലമുണ്ട്, അവിടെ വുളു എടുക്കാനുള്ള സ്ഥലമുണ്ട്. അവിടെയാണ് നമ്മൾ ഇഹ്റാമിൻ്റെ വസ്ത്രങ്ങൾ ചേഞ്ച് ചെയ്യേണ്ടത്. ഇപ്പം സാധാരണ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ നോർമൽ ഡ്രസ്സായിരിക്കും ഉണ്ടാവുക. ആ ഡ്രസ്സ് മാറ്റി ഇഹ്റാമിൻ്റെ ഡ്രസ്സിലേക്ക് മാറ്റുന്നത് എയർപോർട്ടിൽ നിസ്കാര മുറിക്കകത്ത് വെച്ചിട്ടാണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നിസ്കാര മുറിയാണ്. ഇവിടെ വെച്ചിട്ട് നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാം. അങ്ങനെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പ്രത്യേക റൂമൊന്നും കിട്ടൂല. അപ്പോൾ ഈ ഒരു നിസ്കാര മുറിയിൽ തന്നെ നിന്നിട്ട് വേണം ചേഞ്ച് ചെയ്യാൻ. പിന്നെ സ്ത്രീകൾക്ക് പിന്നെ ഓൾറെഡി അവർ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ പർദ്ദ ധരിച്ച് വരുന്നതുകൊണ്ട് പ്രത്യേകം ഡ്രസ്സുകളൊന്നും മാറ്റേണ്ടതില്ല. അതിനുശേഷം നമ്മളുടെ ഫ്ലൈറ്റ് വരുന്ന ഗേറ്റിനടുത്ത് പോയിരിക്കുക. സമയമാവുന്ന സമയത്ത് ഗേറ്റ് തുറക്കുമ്പോൾ നമുക്ക് ഫ്ലൈറ്റിലേക്ക് കയറാൻ സാധിക്കും. കേരളത്തിൽ നിന്ന് ഏകദേശം ഒരു 4.5-5 മണിക്കൂർ യാത്ര ജിദ്ദ എയർപോർട്ടിലേക്കുണ്ട്. ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് നമ്മൾ ചെക്കൗട്ട് ചെയ്യുക. അതായത് എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ബസ് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. ട്രാവൽ ഏജൻസി ഏർപ്പാടാക്കിയിട്ടുള്ള ബസ് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. അതിൽ കയറിയിട്ട് മക്കയിലേക്ക് യാത്ര തിരിക്കാം. ഒരു 2-2.5 മണിക്കൂർ യാത്ര ജിദ്ദ എയർപോർട്ടിൽ നിന്ന് മക്കയിലേക്കുണ്ടാവും. മക്കയിൽ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഹോട്ടലിന് മുന്നിലാണ് ബസ് നിർത്തുക. ഹോട്ടലിൽ വന്ന് ചെക്ക് ഇൻ ചെയ്യുക. നമ്മളുടെ ബാഗുകളും സാധനങ്ങളൊക്കെ നമുക്ക് അനുവദിച്ച റൂമിൽ വെക്കുക. അതിനുശേഷം ഭക്ഷണം ഏർപ്പാടാക്കിയിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ച് ഉടനെ തന്നെ ഹറമിലേക്ക് പോവുകയാണ് ചെയ്യുക. ചില ഏജൻസികൾ യാത്ര ചെയ്ത ക്ഷീണത്തിൽ റെസ്റ്റ് എടുത്തതിന് ശേഷം അടുത്ത ദിവസമാണ് പോകാറുള്ളത്. ചിലർ ഉടനെ തന്നെ ഹറമിലേക്ക് പോയിട്ട് ജസ്റ്റ് ഒന്ന് എത്തിക്കാഫിരിക്കാനോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് തവാഫ് ചെയ്യാനൊക്കെ ശ്രമിക്കാറുണ്ട്. അല്ലെങ്കിൽ ആ ഒരു രാത്രി വന്നിറങ്ങിയ സമയം തന്നെ ഉംറയുടെ തവാഫ് നിർവഹിക്കുന്ന ഏജൻസികളുമുണ്ട്. അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഉംറയ്ക്ക് പുറപ്പെടുന്നതിന് മുമ്പ് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ഈ വീഡിയോയുടെ ഇടയിൽ ഞാൻ പറഞ്ഞിരുന്നു കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ പോയി വന്നതിന് ശേഷം പറയാന്നുള്ളത്. അത് ഈ വീഡിയോയുടെ കൂടെ തന്നെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. പോയി വന്നതിന് ശേഷമായിരിക്കും ആ ഒരു എക്സ്പീരിയൻസ് പറയുന്നുണ്ടാവുക. ഉംറയ്ക്ക് നമ്മൾ പാക്ക് ചെയ്യുന്ന സമയത്ത് കൊണ്ടുപോകേണ്ട സാധനങ്ങൾ ഒന്ന് പെട്ടെന്ന് പറയാം. ഇത് ഞാൻ പോയി വന്നതിന് ശേഷമാണ് പറയുന്നത്. ഒന്ന്, ഇഹ്റാമിൻ്റെ വസ്ത്രം ഒന്നിലധികം ജോഡികൾ കരുതണം. കാരണം നമ്മൾ മൂന്നോ നാലോ ഉംറ നമ്മളെ കൊണ്ടുപോയിട്ടുള്ള ട്രാവൽ ഏജൻസി തന്നെ നമുക്ക് ചെയ്യാനുള്ള സൗകര്യം ചെയ്യും. അതിനുശേഷം വരുന്ന ഉംറയും നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. അപ്പം അതിനൊക്കെ വരുന്ന സമയത്ത് ഒരേ വസ്ത്രം തന്നെ വീണ്ടും അലക്കി ഉണക്കി ഉപയോഗിക്കാനുള്ള സാഹചര്യം ഉണ്ടാവില്ല. അപ്പോൾ ഒന്നിലധികം ജോഡികൾ നിങ്ങൾ കരുതേണ്ടതുണ്ട്. മിനിമം 2 ജോഡിയെങ്കിലും കൊണ്ടുപോകണം. പിന്നെ നമുക്ക് ഉംറ കഴിഞ്ഞാലും പള്ളിയിൽ ഇഅ്തികാഫിരിക്കാനും ജമാഅത്തിന് പോകാനൊക്കെയുള്ള നല്ല ഇസ്ലാമികമായിട്ടുള്ള വസ്ത്രങ്ങൾ കയ്യിൽ കരുതേണ്ടതുണ്ട്. അതും ഒന്നിലധികം ജോഡികൾ വേണം. മുറിയിൽ നിന്ന് നമുക്ക് രാത്രി ധരിക്കാൻ ആവശ്യമായിട്ടുള്ള കാഷ്വൽ വസ്ത്രങ്ങൾ, മുറിയിൽ നിന്നിടാനുള്ള വസ്ത്രങ്ങൾ നിങ്ങൾ കുറച്ചധികം എണ്ണം എടുക്കണം. കാരണം നമുക്ക് ചെറിയ മുറികളാണ് ലഭിക്കുക. അതിന് എത്ര വലിയ ടീമിൻ്റെ കൂടെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന റൂം വളരെ ചെറുതായിരിക്കും. അപ്പം അത് ഷെയർഡ് റൂമായിരിക്കും. 5ഓ 6ഓ ആളുകളൊക്കെ ഒരു റൂമിലുണ്ടാവും. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് വളരെ എളുപ്പത്തിൽ തുണി അലക്കാനോ അല്ലെങ്കിൽ ആറിയിടാനുള്ള സൗകര്യം ഒന്നും ഉണ്ടാവില്ല. ആ സമയത്ത് നമുക്ക് കൂടുതൽ വസ്ത്രം ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ അത് ചെയ്തെടുക്കാൻ സാധിക്കും. പിന്നീട് നമുക്ക് ആവശ്യമായിട്ടുള്ള അടിവസ്ത്രങ്ങൾ, ട്രിമ്മർ, അതേപോലെ ചീപ്പ്, നഖം വെട്ടി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ പേഴ്സണൽ ഹൈജീൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ കരുതാം. കാരണം ഒരു 14 ദിവസം നിൽക്കുന്ന സമയത്ത് നമ്മുടെ താടി, മീശ, മുടിയൊക്കെ വളരുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവും. കയ്യിൽ പണം കരുതേണ്ടതുണ്ട്. സംസം വെള്ളത്തിനും അതേപോലെ നമുക്ക് അല്ലറ ചില്ലറ ടാക്സി ചാർജസ് അല്ലെങ്കിൽ ടിപ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പണം കയ്യിൽ കരുതേണ്ടതുണ്ട്. നിങ്ങൾക്കൊരു ഈത്തപ്പഴം അല്ലെങ്കിൽ മിനിമൽ ആയിട്ടുള്ള പർച്ചേസൊക്കെ അവിടുന്ന് നടത്തണമെങ്കിൽ ഒരാൾക്ക് മിനിമം ഒരു 300 റിയാലെങ്കിലും നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കേണ്ടതുണ്ട്. അതേപോലെ നമ്മൾ വെയിലുള്ളൊരു സാഹചര്യത്തിലാണ് ഉംറയ്ക്ക് പോകുന്നതെങ്കിൽ ആ ഒരു വെയിലിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സൺഗ്ലാസസ് അല്ലെങ്കിൽ സൺ ക്രീം, മോയ്സ്ചറൈസർ ഇവയൊക്കെ നിങ്ങൾ കരുതുന്നത് നല്ലതാണ്. കൊട നമുക്ക് ലഗേജിൽ സൂക്ഷിക്കാം. ഹാൻഡ് ബാഗിൽ കൊട സൂക്ഷിക്കാൻ പാടില്ല. ലഗേജിൽ ഒരു കൊട സൂക്ഷിച്ചു കഴിഞ്ഞാലും നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൊണ്ടുപോയാൽ നല്ലതായിരിക്കും എന്ന് എനിക്കൊരു തോന്നലുണ്ടായിട്ടുണ്ട്. സോ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.